വിദ്യാർത്ഥികളടക്കം നിരവധി പേർ ദിനംപ്രതി സഞ്ചരിക്കുന്ന ഇഞ്ചക്കുണ്ട് കൽക്കുഴി റോഡരികിൽ പാറമടയുള്ള ഭാഗത്ത് സുരക്ഷാ സംവിധാനം ഒരുക്കണമെന്ന ആവശ്യത്തിനു നേരെ അധികൃതർ മുഖം തിരിക്കുന്നതായി പരാതി. അപകടാവസ്ഥ ചൂണ്ടിക്കാണിച്ച് മനുഷ്യാവകാശ പ്രവർത്തകൻ KG Ravindranath ജില്ലാ കലക്ടർക്ക് നൽകിയ നിവേദനത്തെ തുടർന്ന് ആവശ്യമായ നടപടിയെടുക്കാൻ വരന്തരപ്പള്ളി പഞ്ചായത്ത് അധികൃതർക്ക് കളക്ടർ നിർദ്ദേശം നൽകിയെങ്കിലും മാസങ്ങൾ പിന്നിട്ടിട്ടും നടപടിയുണ്ടായില്ലെന്ന് KG Ravindranath പറയുന്നു.
ഇഞ്ചക്കുണ്ട് കൽക്കുഴി റോഡിന് സമീപമുള്ള കരിങ്കൽ ക്വാറിക്ക് സംരക്ഷണ ഭിത്തി, ക്രാഷ് ഗാർഡ് കെട്ടി സംരക്ഷണ ഭിത്തി ഒരുക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് കളക്ടർക്ക് ഞാനൊരു പരാതി കൊടുത്തിരുന്നു. സമാനമായ രീതിയിൽ പഞ്ചായത്തിന് പരാതി കൊടുത്തിരുന്നു. ഇപ്പോൾ 3 മാസമായി, ഇതുവരെ നാളിതുവരെ യാതൊരു നടപടി എടുത്തിട്ടില്ല. കളക്ടർ ഉത്തരവ് വെച്ചിട്ടുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് നടപടിയെടുത്ത് പരാതിക്കാരന് മറുപടി കൊടുക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. പക്ഷേ പഞ്ചായത്തിൽ നിന്ന് ശാശ്വതമായ പരിഹാരം കിട്ടാത്തതുമായി ബന്ധപ്പെട്ട് ഞാൻ സംസ്ഥാന പഞ്ചായത്ത് ഡയറക്ടർക്കും അതുപോലെ പഞ്ചായത്ത് മിനിസ്റ്റർ AB Rajesh അവർകൾക്കും പിന്നെ അതുപോലെ സംസ്ഥാന ബാലാവകാശ കമ്മീഷനും പരാതി കൊടുത്തിട്ടുണ്ട്. കാര്യം.